ഇപ്പം നമ്മൾ സീതാക്കി റസോയി കാണാൻ പോകുന്നൊരു സ്ട്രീറ്റ്, ഇതും അയോധ്യയുടെ ഒരു തനത് സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെയും എല്ലാം പഴയ ബിൽഡിങ്ങുകളും പൊട്ടിപ്പൊളിഞ്ഞ ഡ്രെയിനേജും എന്താ പറയുക, ഇങ്ങനത്തെയൊക്കെയാണ് ഇവിടുത്തെ ഉള്ള കംപ്ലീറ്റ് ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെയാണ്. ഇതുണ്ടോ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബിൽഡിങ്ങുകൾ തന്നെയാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ ഇത് വരാൻ ഒരുപാട് സമയം എടുക്കും കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ, ഇത് ഫ്രണ്ട് വശം പൊളിച്ചിട്ട് പുതിയതായിട്ട് പണിയാണ്. അതേപോലെ മുകളിലത്തെ ബിൽഡിങ് കംപ്ലീറ്റ് പൊളിച്ച് കളഞ്ഞു, എന്നിട്ട് പുതിയ കൺസ്ട്രക്ഷനാണ്. പക്ഷെ എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ. കാരണം പുരാതന നഗരം എന്ന് പറയുന്നത് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലാതെ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയൊരു ബിൽഡിങ് പണിയുന്നതല്ല പുരോഗമനം എന്ന് പറയുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ എന്താ? കാരണം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ തന്നെ ഇതിന്റെ ഭംഗി നിലനിർത്തണം. Ayodhya എന്ന് പറയുന്നത് ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ട് ആൾക്കാർ കാണാൻ വരുവാണെങ്കിലും അയോധ്യയുടെ ആ ഒരു പുരാതന പുണ്യനഗരി എന്ന് നമുക്ക് മനസ്സിൽ തോന്നുന്നതായിരിക്കണം ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ. കണ്ടോ, ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടോ, ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ, ഇത് പൊളിച്ച് പണിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ആർക്കിടെക്ചർ കിട്ടത്തില്ല. ഇപ്പോഴത്തെ കൺസ്ട്രക്ഷൻ മെത്തേഡിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ആർക്കിടെക്ചർ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യണം, അതാണ് ചെയ്യേണ്ടുന്നത്. റോഡിൽ നിറച്ച് പട്ടികളുണ്ട്, ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്, പശുക്കളുണ്ട്. നമ്മളിങ്ങനെ തട്ടി മറിച്ചിട്ടിട്ട് പോകും ഇവരൊക്കെ. ദേ ഇത് കണ്ടോ, ഇതിനകവും ഒരു പ്രത്യേകതയുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. അതായത് ഫ്രണ്ടിൽ വലിയൊരു ഗേറ്റ് ആയിരിക്കും, അകത്തേക്ക് അതിവിശാലമായ വേറെ ബിൽഡിംഗ് ഉണ്ടാവും. ഈ കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്ന ഈ അപ്പൂപ്പൻ്റെ ബിൽഡിംഗ് ആണിത്. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാൻ അകത്ത് കയറി ഷൂട്ട് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ബിൽക്കുൽ നയ്യേ ചെയ്തോളാൻ പറഞ്ഞു. ധന്യവാദ്. കണ്ടോ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു കൺസ്ട്രക്ഷൻ കണ്ടോ? ഇതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയത് പണിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭംഗി ഉണ്ടാവോ? ഇവിടെ കുറേ ആൾക്കാരെ, അയ്യോ ആപ്കാ ഫാമിലി മെമ്പേഴ്സേ. ആ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. ഹായ്. ഇതുണ്ട് തുണിയൊക്കെ കഴുകി ഉണങ്ങാനിട്ടിരിക്കുന്നേ. അപ്പോൾ ഇവിടെ വീഡിയോ കോണിൻ്റെയൊക്കെ ഡിഷ് ഇരിപ്പുണ്ട്, സൺ ഡയറക്റ്റ് ഇരിപ്പുണ്ട്. ഇവരുടെ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ് ഇങ്ങനെയാണ്. ഏ ആപ്കാ ഹൗസ് അച്ഛാ, അച്ഛാ കൺസ്ട്രക്ഷൻ കണ്ടാ. ഇതൊക്കെ ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബിൽഡിംഗ് ആയിരിക്കും ഇതൊക്കെ. ഓ ഇതിനകത്തൊക്കെ താമസം ഉണ്ടെന്ന് ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷേ ഭംഗിയുമാണ്. ഏ ബിൽഡിംഗ് കിത്തന old ഏ?
ये one hundred twenty five years.
One hundred twenty four years. ആ my god, one hundred twenty five years ഓൾഡായിട്ടുള്ളൊരു building ആണിത് കേട്ടോ. സോ അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നത് പോലെ ഒരു വലിയ പണി എനിക്കും ഗൂഗിൾ മാപ്പ് തന്നു. ഞാൻ സീതാക്കി റസോയി അന്വേഷിച്ച് ഈ ഊടുവഴികളിൽ കൂടിയൊക്കെ അകത്തേക്ക് കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ റോഡ് എൻഡ് ചെയ്തു. അവിടെ ഒരാൾ പറഞ്ഞു ഇവിടെ സീതാക്കി റസോയി ഒന്നും ഇല്ല, അത് വേറെ എവിടെയോ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി സീതാക്കി റസോയി അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു സാധ്യതയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് രാമന്ദിറിൻ്റെ റോഡിലേക്ക് പോവാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ എനിക്കിതിനകത്തൊന്നും മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ പോലും ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും അപ്ഡേറ്റഡ് അല്ല. ഈവൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ റൂം പോലും നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കുവാണെങ്കിൽ കിട്ടത്തില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇവിടെ അയോധ്യയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ വരിക. പിന്നെ ഇവിടുത്തെ ആളുകളില്ലേ, അവരുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തനിച്ച് വരിക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാരണവശാലും തനിച്ച് ഈ ഒരു സമയത്ത് വരാതിരിക്കുക. കാരണം ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇവിടെ എല്ലാം ബിസ് കണ്ണിങ് ബിസിനസ്സായിട്ട് ആൾക്കാർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ആരെയും അധികം വിശ്വസിക്കാനോ ഡിപ്പെൻഡ് ചെയ്യാനോ ഒന്നും പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല, എസ്പെഷ്യലി ഊബറിനെയും ഗൂഗിൾ മാപ്പിനെയും പോലും. ഇവിടെ ഒരു ചെറിയ ചായക്കട ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ കയറി ഒരു ചായയെങ്കിലും കുടിക്കട്ടെ. ഇപ്പോൾ സമയം പതിനൊന്നേകാല്, പതിനൊന്നര ആവാൻ പോണു. ഇന്ന് ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. കുറച്ച് പപ്പായ വാങ്ങിച്ചതാണെങ്കിൽ മങ്കി കൊണ്ടുപോവുകയും ചെയ്തു. ഭയ്യ ചായ ആ ഏക് ഏക് हाँ कप वाला कितना चाय?
कुल्हड़ वाला कप वाला पंद्रह रुपए वाला, दस रुपए कप वाला।
पंद्रह। कप वाला पंद्रह रुपये, दस। ആ കപ്പ് വാല. ആ ഓക്കെ.
बोलो दादी।
അപ്പൊ ഇവരുടെ കപ്പ് വാല എന്ന് പറയുന്നത് ഈ കപ്പാണ് കേട്ടോ, ചെറിയ കുട്ടി കപ്പാണ്. ഇതിനാണ് പത്ത് രൂപ. മറ്റേ കപ്പാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ. അപ്പൊ ഞാൻ മിക്കവാറും രണ്ട് ചായ കുടിക്കേണ്ടി വരും.
बोलो। गोली की।
നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഈ വഴിയെ നടന്നു പോയാലേ നമുക്ക് രാമന്ദിറിന്റെ റോഡിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ദേ ഇവിടെ എനിക്ക് കാലുവേദന എടുക്കുന്നു. ഇവിടെ ഈ ഒരു സ്ഥലം കണ്ട് ഒരു രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോകാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ദേ ഈ ഒരു കാഴ്ച കണ്ടത്. ഇതുണ്ടോ ഇവിടെ ഒരു ബാർബർ ഷോപ്പ്, ഒരു കുട്ടിക്കടയ്ക്കകത്ത് ഒരു ഒരാളിരുന്നിട്ട് താടിയും മുടിയൊക്കെ വെട്ടുവാണ്. പിന്നെ അതിന്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഈ ഒരു കാഴ്ച കണ്ടത്. കുറേ പശുക്കള്, കുട്ടി പശുക്കള്, അതിനടുത്ത് ഒരു കൊരങ്ങൻ നിപ്പുണ്ട്, മങ്കി നിപ്പുണ്ട്. ദേ ആ വീട്ടിലെ പശുക്കളാണെന്നാ തോന്നുന്നത്. അവിടെ ഒരു സ്ത്രീ നിന്നിട്ട് ആ പശുക്കളെയൊക്കെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് കണ്ടിട്ട് മനസ്സിലായ ഒരു കാര്യം, ഈ പശുക്കളെല്ലാം ഭയങ്കര ഡേർട്ടിയാണ് കേട്ടോ. ഒരു വൃത്തിയില്ലാത്ത പശുക്കളാണ്. എന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ പശുവിനെയൊക്കെ എന്തൊരു കാര്യമായിട്ടാണ് നോക്കുന്നത്, അല്ലെ? എന്തൊരു വൃത്തിയായിട്ടാണ് നമ്മൾ പശുവിനെ പരിപാലിക്കുന്നത്. പക്ഷേ ഈ ഒരു പശു ഇവിടെ വരുമ്പോഴേ നല്ലൊരു ചാണകത്തിന്റെ ഭയങ്കര സ്മെല്ലും ഉണ്ട്. ഇതുണ്ട് ആ വീട്ടിലെ പശുക്കളാണെന്ന് തോന്നുന്നു. ദേ അവിടുത്തെ അവർ നിന്നിട്ട് ആ കുഴൽക്കിണറിൽ നിന്ന് വെള്ളം എടുത്തോണ്ടിരിക്കുവാണ്.